എൻ്റെ പേര് ബാഹുലേയനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്ന. ഇന്നലെ വൈകുന്നേരം 6 മണിക്ക് പാറശാല SNDP ഓഡിറ്റോറിയത്തിൽ വെച്ച് മികച്ച കായിക താരത്തിനുള്ള അവാർഡ് നൽകി ആദരിക്കുകയായിരുന്നു. ധനുവച്ചപുരം വൈദ്യംപ്ലാകത്ത് വീട്ടിൽ ബാഹുലേയനെ ആദരിക്കുകയായിരുന്നു എന്ന് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്ന. SNDP auditorium പാറശാലയിൽ വെച്ചാണ് ആദരിച്ചതെന്ന് പറയാം. ശില്പവും അവാർഡും തന്ന് ആദരിച്ചത് ഇന്നലെ വൈകുന്നേരം 6:30-ക്കാണെന്ന് പറയാം. അതാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. അതാണ് ഞാനിപ്പം ലൈവിൽ കാണിച്ചുകൊണ്ടിരുന്നത്. അവാർഡിൻ്റെ ശില്പം നമുക്ക് വീണ്ടും ഒന്നുകൂടി കാണിക്കാം. മികച്ച കായിക താരത്തിനുള്ള അവാർഡാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ശില്പം ഒന്നുകൂടി ജനങ്ങളുടെ മുമ്പ് കേരള കൗമുദി പത്രവും കൂടി വെച്ച് നടത്തിയെന്നാണ് പറയുന്നത്. കേരള കൗമുദി പത്രവും SNDP യോഗവും ആ ഹാളിൽ വെച്ചാണ് അവാർഡ് തന്നത്. കേരള കൗമുദി പത്രമാണ് നടത്തിയെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ മുന്നിൽ. ഇന്നലെ കിട്ടിയ അവാർഡിൻ്റെ ദൃശ്യങ്ങളാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. വലിയൊരു ശില്പവും അവാർഡുമാണ് കേരള കൗമുദി സംഘടിപ്പിച്ചതാണെന്ന് പറയാം. പാറശാല ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഇന്നലെ വൈകുന്നേരം 6:30-ക്ക് ഈ അവാർഡ് തന്നത്. അങ്ങനെ ഇരുട്ടിപ്പോയി കൊണ്ടാണ് വരാത്തത്. ഇപ്പോൾ അതല്ല, അതാണ് ഞാൻ ലൈവിൽ വരാൻ കാര്യം. ഏറ്റവും മികച്ച കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നുള്ള കായിക താരത്തിനുള്ള അവാർഡ് 2024-ലെ ധനുവച്ചപുരം വൈദ്യംപ്ലാവത്ത് വീട്ടിൽ ബാഹുലേയനാണെന്ന് പറയാം. ആ അവാർഡിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ കാണിച്ചുകൊണ്ടിരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. ഇപ്പോൾ തന്നെ അടുത്തടുത്ത് തന്നെ 2-3 അവാർഡ് ആയി കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ വൈകുന്നേരമാണ് നടന്നത്. എല്ലാ പ്രേക്ഷകർക്കും വിനീതമായി സന്തോഷിക്കുന്നു. എൻ്റെ നാട്ടുകാരും എൻ്റെ വീട്ടുകാരും അതുപോലെ എൻ്റെ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഈ അവാർഡ് സമർപ്പിക്കുന്നു. 2024-ലെ മികച്ച കായിക താരത്തിനുള്ള ഈ വർഷത്തെ അവാർഡ് ധനുവച്ചപുരം വൈദ്യംപ്ലാവത്ത് വീട്ടിൽ ബാഹുലേയനാണ് നേടിക്കഴിഞ്ഞത്. കാരുണ്യ പ്രവർത്തനത്തിലെ 5.5 ലക്ഷം രൂപ 60 ക്യാൻസർ രോഗികൾക്ക് നൽകിയതിൻ്റെ വാർത്തയ്ക്കുള്ള മികച്ച കായിക താരത്തിനുള്ള അവാർഡും ഇന്ത്യൻ പാറശാല മുതൽ കാസർഗോഡ് വരെ 660 കിലോമീറ്റർ 9 ദിവസം കൊണ്ട് ഓടി ലിംഗോ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയതിനുള്ള അവാർഡും കൂടിയാണ് സമർപ്പിക്കുന്നത്. ധനുവച്ചപുരം വൈദ്യംപ്ലാത്ത് വീട്ടിൽ ബാഹുലേയന് പാറശാല SNDP ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇന്നലെ 6 മണിക്കാണ് അവാർഡ് തന്ന് ആദരിക്കുകയായിരുന്നെന്ന് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദമായ വിവരങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ എൻ്റെ വാർത്ത നൽകുന്നത്. ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ശില്പമാണ് ഞാനിപ്പോൾ ആ പ്രേക്ഷകരെ മുന്നിൽ കാണിച്ചത്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും ബാഹുലേയൻ.